ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും അനസ്കാൻ അടുത്ത് സെക്കൻഡ് പാർട്ടാണ്. മാക്സിമം ക്വാളിറ്റി ഉള്ള വണ്ടികൾ, പ്രൈസ് കൂടുതലാണെന്ന് വിചാരിക്കേണ്ട, മാക്സിമം റേറ്റ് കുറച്ചിട്ടല്ല കൊടുക്കുന്നത്.
പിന്നെന്താ
നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ചെക്കന്മാർ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സെന്ന് 35,000 രൂപ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്
കിഡ് അതേപോലെ തന്നെ 2016 1,75,000 രൂപയ്ക്ക്. ആൾട്ടോ 2015 മോഡൽ എത്ര കൊടുത്തത്?
1,75,000 റുപ്യക്ക്.
75,000 രൂപ കൊടുത്തിട്ടുണ്ട്.
ആ 1 ലക്ഷം രൂപയ്ക്ക് വേറിട്ടോ.
ഇനി സെക്കൻഡ് പാർട്ടിലുള്ള അടുത്ത ഓഫറുകൾ കാണണോ?
ഓ 2022 മോഡൽ 4,90,000 റുപ്യക്ക് ഫുൾ ഓൺ.
ഈ ഒരു കൈഗർ 2022 മോഡൽ എത്ര കൊടുക്കുക? 4.95-ന് കൈഗർ തരാൻ പോകുന്നത്. ഇനി ബൊലേറോ നോക്കണ്ടോ? 2017 പാണ്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി എത്ര?
6,15,000 റുപ്യക്ക് കൊടുക്കും.
6,15,000 രൂപയ്ക്ക്. ഓഫർ ഇതൊന്നല്ല, ഒരുപാട് ഓഫർ ഉണ്ട്. ഒക്കെ പയ്യെ കാണിച്ചു തരാം.
പഞ്ചും കൂടി കൊടുത്തേക്കാം നമുക്ക്.
ആ പഞ്ചുണ്ടല്ലേ?
ആ 22 മോഡൽ പഞ്ച്
ഇതേതാ മോഡൽ വരുന്നത്? 2022 മോഡൽ പഞ്ച് എത്ര കൊടുക്കുക?
നമുക്ക് വെറും 6,35,000 റുപ്യക്ക്.
6,35,000 രൂപയ്ക്ക്. മാക്സിമം ലോൺ ഒരു 30,000 40,000 50,000 രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ?
100%.
100% മാക്സിമം ഫുൾ ലോൺ വരുന്ന വണ്ടികളും ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനസ്ക, ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ Mahindra first choice auto board Kannur.
നേരെ Auto board കണ്ണൂരിലാണുള്ളത്.
അതെ, എല്ലാ സംശയങ്ങളും പിള്ളേരെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വരുക.
അപ്പം
കുറച്ച് സ്റ്റാഫ് കുറവാണ്, പക്ഷേ എല്ലാവരും വിളിച്ചിട്ട് സംശയങ്ങളൊക്കെ തീർത്ത്.
പിന്നെ അതേപോലെ തന്നെ അനസ്കാക്ക് ഇന്നലെ ഇവിടെ എത്തിയിട്ടുള്ളൂ.
അതെ, ഇന്ന് രാവിലെ കുറേ വണ്ടികൾ വരാനുണ്ട്.
ഇന്നല്ല, ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടുള്ളൂ. ആ അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലല്ലേ?
കുറേ വണ്ടി വീഡിയോ കാണിക്കാത്ത കുറേ വണ്ടികൾ പുറത്തുണ്ട്. അത് ക്ഷമിച്ചേക്കണേ.
ആ കാരണം ഇനി അഥവാ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ
അതെ, കുറേ കമൻറ്റ് ബോക്സിൽ അത് എഴുതുന്ന എഴുതി ഇതാക്കാൻ നിൽക്കണ്ട.
നമ്പർ ഇവിടെ സ്റ്റാഫിന്റെ നമ്പർ ഉണ്ട്, നിങ്ങൾ വിളിച്ചു നോക്കാം.
ഒരുപാട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ലാൻഡ് ഫോൺ നമ്പർ ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്.
ആ ആ
സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരിക.
പിന്നെ ഏതൊരു വണ്ടി എടുക്കുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി മാക്സിമം ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക അല്ലേ അനസ്ക?
അതെ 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 അതെ,
നമ്മൾ വീഡിയോയിൽ വണ്ടി മാത്രം കാണിച്ചു പോവുകയാണ്, വണ്ടിൻ്റെ മെക്കാനിക് പരമായിട്ടുള്ളൊന്നും ഉള്ളിലേക്കുള്ളൊന്നും കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല.
അപ്പോൾ ചെക്ക് ചെയ്ത് ഇതാക്കണത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അനസ്ക, എന്താ അതിൻ്റെ ഇടയിൽ കൂടിയ പരിപാടി?
ഞാനത് നമ്പർ പ്ലേറ്റിൽ ഓട്ടോ ബോട്ട് ഫിറ്റ് ആക്കിയതാ.
ആ ഓക്കെ, നമ്മൾ വീഡിയോ തുടങ്ങല്ലേ?
ഓ കാണാം.
നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. എക്സ്പ്രസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 model S-Presso VXI plus.
VXI plus ആണ് വരുന്നത്.
അതെ, 17,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓൺഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 4,50,000 രൂപ.
4,50,000.
ആ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കും.
എത്ര ലോൺ കയറും? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ഇത് 2021 model Swift VXI, 30,000 കിലോമീറ്റർ.
ഈ ഒരു Baleno, sorry Swift VXI ആണ് വരുന്നത്. വെറും 30,000 കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ശരി, കാര്യങ്ങളൊക്കെ
നല്ല നല്ല പക്ക വണ്ടി.
എത്ര കിലോമീറ്റർ പറഞ്ഞത്?
30,000 30,000.
30,000 കിലോമീറ്റർ. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 6.5 ലക്ഷം രൂപ കൊടുക്കാം.
6.5 ലക്ഷം റുപ്യ.
അതെ, ഇതൊക്കെ മാക്സിമം ലോൺ 6-6.25 ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ആ ഒരു എസ്പ്രസോ
ഇത് 2021 മോഡൽ എസ്പ്രസോ, അല്ല 20 മോഡൽ എസ്പ്രസോ, 20 model S-Presso VXI, 4 ലക്ഷം രൂപ, സിംഗിൾ ഓണർഷിപ്പ്.
2021 മോഡല്, 20 model S-Presso. Ownership വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 40,000, 40 33,000.
റീപ്ലേസ്മെന്റ് എന്താണോ? 33. റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് 4 ലക്ഷം റുപ്യ.
4 ലക്ഷം Full loan.
Full loan ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇഗ്നീസോ?
2017 model Ignis automatic,
2017 Ignis automatic 4.5.
4.5,
ഓണർഷിപ്പോ?
Single ownership.
Kilometre
Kilometre 60,000.
60,000. Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് 4.5 അല്ലേ?
അതെ, 2020 model WagonR automatic,
ഓക്കെ. ഈ ഒരു വാഗ്നർ automatic ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ഓണർഷിപ്പ് സിംഗിൾ, ഇത് second, 33,000 kilometre second ownership ഉണ്ട്.
ഓണർഷിപ്പോ? Second ownership. Kilometre?
Kilometre 33,000.
Replacement എന്താണോ?
ഇല്ലില്ല.
ഒന്നുമില്ല. പ്രൈസ് ലാസ്റ്റ് 5.5 ലക്ഷം റുപ്യ.
5.5.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
ആ കൊടുക്കും.
ഓക്കെ. ഇതേതാ വരുന്നത്?
ഇത് 2021 മോഡൽ ഗ്ലാൻസാ.
ഗ്ലാൻസ്, ടൊയോട്ടന്റെ ഗ്ലാൻസ് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
8 ലക്ഷം രൂപ.
8 ലക്ഷം റുപ്യ.
ആ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? Kilometre?
Kilometre 40,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് 8 ലക്ഷം റുപ്യ.
അതെ, ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. ഓക്കെ. ഇതേതാ മോഡൽ വരുന്നത്?
21 model Tiago XZ.
2021 model XZ.
ആ, Single ownership.
ഓണർഷിപ്പോ? Kilometre?
20,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസോ?
ഇത് നമുക്ക് 4.5.
4.5. ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
നാലരല്ല, അഞ്ചര, അഞ്ചര, സോറി സോറി.
5.5.
21 മോഡൽ പെട്രോൾ.
പെട്രോൾ അല്ലേ വരുന്നത്? ഓക്കെ. ഈ സ്വിഫ്റ്റോ?
2016 മോഡൽ ഗ്ലോറി എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഇറങ്ങിയതാ.
ആ,
4,45,000 രൂപ.
2000
2016 മോഡൽ.
ഓണർഷിപ്പോ?
Single ownership.
Kilometre?
55,000.
VXI വരുന്നത്?
VXI Glory, VXI Glory എന്നും പറഞ്ഞിട്ട്.
petrol. ഓക്കെ, പെട്രോളാണ് വരുന്നത്.
പെട്രോൾ.
4.5 ലക്ഷം റുപ്യ അല്ലേ?
അതെ.
ഓക്കെ. ഇതോ?
2017 മോഡൽ LXI ഓപ്ഷനിൽ ABS air bag വരുന്നുണ്ട്.
2017 LXI ഓപ്ഷനിലാണ് വരുന്നത്. ഓണർഷിപ്പോ?
Ownership single ownership.
Kilometre?
Kilometre 70,000.
70,000. Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ്?
4,45,000.
4,45,000.
അതെ, ഇതൊക്കെ മാക്സിമം ലോൺ കൊടുക്കണം.
എത്ര ലോൺ കയറും? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ, ഇത് 2016 മോഡൽ i10 Asta automatic.
ഈ ഒരു ഐറ്റണോ? Automatic ആണ് വരുന്നത്.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ?
45,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 4.5 റുപ്യ കൊടുക്കാം.
4.5 ലക്ഷം രൂപ കൊടുക്കുക.
അതെ.
ഇതോ ഐറ്റണോ?
2018 model Grand i10 manual.
Manual.
അതെ, സ്പോർട്സ്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്റർ?
കിലോമീറ്റർ 45,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
4,10,000 റുപ്യ കൊടുക്കാം.
4.10-ന് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത്?
2021 മോഡൽ ടിയാഗോ.
21.
അതെ, ഇത് എക്സെഡ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? എക്സാക്ട്.
ആ, Ownership single.
ഓണർഷിപ്പോ? Kilometre?
Kilometre ഇത് 31,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
5,70,000 റുപ്യ കൊടുക്കാം.
5,70,000 രൂപ കൊടുക്കുക.
അതെ.
ഈ ഒരു കിഡോ?
2021 മോഡൽ ക്വിഡ്.
2021 ക്ലൈംബറാണ് വരുന്നത്.
ക്ലൈംബർ.
ഓണർഷിപ്പോ?
ഇത് 25,000 kilometre. Single ownership ഉണ്ട്.
Single ownership.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
3,65,000 റുപ്യ കൊടുക്കാം.
3,65,000 രൂപ കൊടുക്കുക.
അതെ.
ഈ ഒരു കിഡോ?
2016 മോഡൽ ക്വിഡ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് RXT.
RXT. ഓണർഷിപ്പോ?
Ownership single.
Kilometre?
35,000 kilometre.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസോ?
2,45,000 റുപ്യ കൊടുക്കാം.
2.45-ന് കൊടുക്കുക.
ആ, ഇത് 2020 മോഡൽ എസ്പ്രസോ.
ഈ ഒരു എസ്പ്രസോ? 2020 മോഡൽ എസ്പ്രസോ.
ആ, Ownership single.
ഓണർഷിപ്പോ? Kilometre?
Kilometre 20,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
4,20,000 റുപ്യ കൊടുക്കാം.
4,25,000 രൂപ കൊടുക്കുക.
ആ, 2019 മോഡൽ പോളോ.
ഇതോ പോളല്ലേ വരുന്നത്? 2019 പോളല്ലേ വരുന്നത്?
അതെ.
ഇത് ഏതാണ്, ഡീസലാണോ പെട്രോളാണോ വരുന്നത്?
Comfort line petrol. Petrol, petrol. ആ, Single ownership.
പെട്രോളാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? Kilometre?
50,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
4,20,000 റുപ്യ കൊടുക്കാം.
4,20,000. എത്ര ലോൺ കയറും?
Maximum full loan.
Full loan ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
Datsun Redigo.
Redigo. Redigo ഏതാ മോഡൽ വരുന്നത്?
2020 മോഡൽ. 2020 മോഡൽ.
20. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Single ownership.
Kilometre?
Kilometre 25,000.
25,000. Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ?
2.5 ലക്ഷം രൂപ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ കൊടുക്കുക. എത്ര ലോൺ കയറും?
ഇതൊക്കെ maximum full loan.
Maximum full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, 2022 മോഡൽ ഓൾട്ടോ 800, 14,000 kilometre.
ഓക്കെ. ഈ ഒരു 14,000 kilometre.
അതെ, Single ownership.
ഓണർഷിപ്പോ? Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
BS6 വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4 ലക്ഷം രൂപ.
4.5 ലക്ഷം റുപ്യ.
4 ലക്ഷം
നാല്. എത്ര ലോൺ കയറും?
മാക്സിമം ലോൺ. 10-ഓ 15 20 റുപ്യൻ്റെ വണ്ടി ഇറക്കി കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്? ക്വിഡ് തന്നെ.
2021 model Kwid.
2021 model Kwid.
ആ, Single ownership.
Ownership? Kilometre?
Kilometre 45,000.
45,000. Replacement എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 3,35,000 രൂപ.
3,35,000 രൂപ കൊടുക്കുക.
അതെ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് i20, 2017 model i20.
അടുത്ത 2017 model i20.
ഡീസലാണോ petrol ആണോ?
പെട്രോൾ,
പെട്രോൾ ആണ് വരുന്നത്. ഓണർഷിപ്പോ?
Single ownership.
Kilometre?
Kilometre 55,000.
55,000. Replacement എന്താണ്ടോ?
4.5 ലക്ഷം രൂപ.
4.5 ലക്ഷം റുപ്യക്ക്.
ആ, Full loan.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ ഒരു നിസാന്റെ മൈക്രോ ഏതാ വരുന്നത്?
2016 model XP Micra automatic, CVT automatic.
automatic ആണ് വരുന്നത്. CVT automatic.
അതെ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? Kilometre?
35,000.
Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി.
ഒന്നുമില്ല.
4,45,000 രൂപ കൊടുക്കും.
4,45,000 രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ, നമുക്ക് ബാക്കിൽ ഒരു അൾട്രോസ് വരുന്നുണ്ട്.
2021 മോഡൽ ഓൾട്രോസ്,
2021 മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
Single ownership, 50,000 kilometre, XZ full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
6 ലക്ഷം രൂപ.
6 ലക്ഷം രൂപ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ആ,
എത്ര മാക്സിമം ലോൺ കയറില്ലേ?
കയറും.
മാക്സിമം ലോൺ കയറും. ഓക്കെ, ആ ഇഗ്നിസ് കാണിച്ചാൽ നമ്മൾ ഈ ഒരു വാഗ്നർ നമുക്ക് ലാസ്റ്റ് കാണിക്കാം.
അത് കാണിക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് ടാറ്റന്റെ പഞ്ചാണ് വരുന്നത്.
അതെ, അക്കംപ്ലീഷൻ 2022 മോഡൽ.
ഏതാ മോഡൽ വരുന്നത്? 2022. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre?
Kilometre 20,000.
ഏതാ ഫ്യൂല് വരുന്നത്?
പെട്രോൾ.
പെട്രോൾ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
6,35,000 രൂപയ്ക്ക് 2022 മോഡൽ പഞ്ച്.
2022 മോഡൽ പഞ്ച് 6,30,000 റുപ്യക്ക്.
ആ, 6,35,000 രൂപ, കുറക്കല്ലേ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. 35,000 റുപ്യക്ക്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
2018 മോഡൽ സ്വിഫ്റ്റ്, പെട്രോൾ, പെട്രോൾ.
ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോൾ.
ആ,
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഇത് 50,000.
50,000.
5,35,000 രൂപ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
ചെയ്യാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2014 model CRD Xcent, Single ownership.
ownership വരുന്നത്? Kilometre?
80-ഓ 90 ഓടി.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
3,30,000 രൂപ ഫൈനൽ വില.
3.30 ഫൈനൽ പ്രൈസ്.
അതെ. അടുത്ത 2020 മോഡൽ ഹാരിയർ, 40,000 കിലോമീറ്റർ ഓടിയേക്കണം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്? ഹാരിയർ. ടാറ്റന്റെ ഹാരിയർ വരുന്നുണ്ട്. 40,000 കിലോമീറ്റർ. 2020 അല്ലേ പറഞ്ഞത്?
അതെ, പെട്രോൾ.
ഡീസൽ അല്ലേ വരുന്നത്? പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership.
Kilometre?
Kilometre 40,000.
Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
11,35,000 രൂപ കൊടുക്കും.
11,30,000 റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
Maximum full on.
Okay, full loan ചെയ്ത് കൊടുക്കാം. ഇത് correct
16 model S Creta,
16 model, diesel അല്ലേ വരുന്നത്?
diesel, diesel.
Diesel. Ownership വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്. ഒരു വീട്ടിൽ തന്നെ മാറിയതാണ്. സിംഗിൾ ഓണർഷിപ്പ് തന്നെ പറയാം, പക്ഷേ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സെക്കൻഡ് ആയാൽ സെക്കൻഡായി.
അതെ,
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ്.
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 7,40,000 രൂപയ്ക്ക്.
മാക്സിമം ലോണോ?
ലോൺ.
Maximum loan.
ഡീസലാണ്.
Okay. Kwid എങ്ങനെ വരുന്നത്?
ഇത് 2021 മോഡൽ ക്വിഡ്.
2021 മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
17,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
3,60,000 രൂപ.
3,60,000 രൂപയ്ക്ക് 2020 അല്ലേ?
21, കുറക്കണ്ട, ഒന്നും കുറക്കണ്ട.
2021 മോഡൽ ക്വിഡ്.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്
4,90,000 രൂപയ്ക്ക് കൈഗർ, 22 മോഡൽ കൈഗർ, 4,90,000 രൂപ ഫുള്ളോ. രണ്ട് മോഡൽ.
2022 മോഡൽ 4.90-ന്.
നമുക്ക് ഓഫറുകൾ തുടർന്നേ ഒഴിക്കണം മുക്താർ ഭായ്.
ഓക്കെ, 4.90-ന് കൈഗർ വരുന്നുണ്ട്, 2022 മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre?
40,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
5,60,000 രൂപയ്ക്ക് 2021 മോഡൽ.
ഈ കൈഗർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ കൈഗർ, 5,60,000 രൂപ.
ആ, 5,60,000 രൂപയ്ക്ക്.
60,000 രൂപയ്ക്ക്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് അതിലും കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടിയത്, RXT.
ആ, RXT.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre?
Kilometre ഇത് 35,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ട്രൈബർ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്, 2020 model automatic tribal.
2020 automatic.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
RXT, 40,000 kilometre, single ownership ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 5,50,000 രൂപ കൊടുക്കാം. അതെ.
5,50,000-ന് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? മഹീന്ദ്രന്റെ TUV TV 300 വരുന്നത്.
2016 model TUV 300, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ.
ഓക്കെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 5,20,000 രൂപ ഓഫർ.
5.20-ന് ഓഫർ പ്രൈസിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2017 model Amaze diesel.
Amaze diesel 2017. Ownership വരുന്നത്?
Single ownership.
Kilometre?
Kilometre 70,000.
Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ്
മാക്സിമം ലോൺ, 5,30,000 രൂപ മാക്സിമം ലോൺ.
5.30-ന് മാക്സിമം ലോണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് i20
2019 model i20.
2019. ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ്. ചെറിയൊരു ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
പെട്രോൾ. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ.
കിലോമീറ്റർ?
Kilometre 60,000, mechanical Fit.
60,000. Replacement എന്താണ്ടോ?
ആയിട്ടുണ്ട്.
എന്താണ്?
ബോണറ്റും ഗ്ലാസും, ഈ ബമ്പറും ഗ്ലാസും.
ബോണറ്റും ബമ്പറും ഗ്ലാസും വരുന്നുണ്ട്.
3,90,000 രൂപ ഫുൾ ഓൺ.
3.90-ന് full Loan ചെയ്ത് കൊടുക്കാം.
Full on. യെസ്.
ഓക്കെ, ഇനിയൊരു ബ്രെസ്സ വരുന്നുണ്ട്. ബ്രസ്
7,35,000 രൂപ.
ഏതാ മോഡൽ വരുന്നത്?
18 model VDI.
2018 ഡീസലാണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre?
VDI model ZDI ആണ്.
ആ,
97,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
7,35,000.
35,000 രൂപ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ. അടുത്ത 2020 മോഡൽ ബൊലേറോ.
ഓക്കെ, 2020 മോഡൽ ബൊലേറോ.
7,90,000 രൂപ.
ഓണർഷിപ്പോ?
Single ownership.
Kilometre?
Kilometre 63,000.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 7,90,000.
7.90 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഈ ഒരു ബൊലേറോ, ഈ ഒരു
2017 model, 18 registration, 1 lakh kilometre, ZLX power plus വണ്ടി.
പവർ പ്ലസ്
6,20,000 രൂപ ഫുൾ ഓൺ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
കിലോമീറ്റർ ഓടി, പവർ പ്ലസ് ആണ്.
ഓക്കെ, ഈ ഒരു വണ്ടിയൊക്കെ കിട്ടണമെങ്കിൽ എവിടെയൊക്കെ വരേണ്ടി?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ First choice auto boat Kannur.
ഇപ്പോൾ ഇത് നേരെ മുന്നിൽ auto board. എന്തായാലും അനസ്കാന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ മാക്സിമം ബഡ്ജറ്റ് കാറുകളാണ് കാണിച്ചിട്ടുള്ളത്.
അതെ, ഈ മാസത്തെ വീഡിയോയിൽ ചെറിയ ചെറിയ വണ്ടികളേ ഉള്ളൂ. വലിയ വണ്ടികളൊക്കെ ഈ മാസം മുതൽ അങ്ങ് സ്റ്റാർട്ടായി, ഈ ആഴ്ച മുതൽ കൊടുക്കും.
മാക്സിമം റേറ്റ് കുറഞ്ഞ വണ്ടികൾ സ്റ്റാർട്ടാവും.
ഇപ്പം എല്ലാം ചെറിയ വണ്ടി ഞാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പർച്ചേസ് ഒക്കെ സ്റ്റോപ്പായത്.
കാരണം നിങ്ങളിവിടെ ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ സ്പോട്ടും കാര്യങ്ങളും ആരും മറക്കണ്ട. അപ്പം അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ.